അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ വൈകിട്ട് ഇതൊരു വീഡിയോ ഉണ്ടായിരുന്നു. pandikkad കുഞ്ഞാന്റെ ഉമ്മ മരിച്ചപ്പോൾ ചില യൂട്യൂബർമാരുടെ അവരെ ഹെഡിങ് കൊടുത്തത് ഒരിക്കലും ഒരു മനുഷ്യൻക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ മരിച്ചവരെ ആ ഒരു മരിച്ചാലും പക തീരാത്ത രീതിയിലുള്ള ചില ഹെഡിങ്ങുകളായിരുന്നു ചില യൂട്യൂബർമാർ കൊടുത്തത്. നമ്മളതിനെ വിമർശിച്ച് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ ആ വീഡിയോ കാണാതെയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ആ വീഡിയോയിൽ ഞങ്ങൾ നല്ലതാണ് പറഞ്ഞിരുന്നത്, ഹെഡ്ലൈന് മാത്രം അങ്ങനെ ഉള്ളൂ എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു ഹെഡ്ലൈനിൽ നിങ്ങൾ അങ്ങനെ വെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാനേ, ഒരു വീഡിയോ നമ്മൾ കാണുമ്പോൾ മൂന്ന് രീതിയിലുള്ള ആളുകൾ ആ വീഡിയോ കാണാം. ഒന്ന് ഹെഡിങ് കാണുമ്പോൾ എനിക്ക് ആ ഹെഡിങ് കണ്ടപ്പോൾ തന്നെ ആ വീഡിയോ കാണാനേ തോന്നിയില്ല. കാരണം ഒരു ആ ഹെഡിങ്ങേ ശരിയല്ല. ഞാനതിൽ നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടെന്നോ നിങ്ങളുടെ വീഡിയോയിൽ മുഴുവനും ഇങ്ങനെ പറഞ്ഞു ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്ന ഒരു മനുഷ്യന്റെ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ആ മരണപ്പെട്ടതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാൽ ഹൈറാണ്, ഒരുപാട് പേരെ പ്രാർത്ഥന കിട്ടും. പക്ഷേ ഞങ്ങൾ ഉള്ളിൽ നല്ലതേ ചെയ്തുള്ളൂ, ഈ പുറമുള്ള ഹെഡിങ് മാത്രം ഞങ്ങൾ മറ്റുള്ളവരുടെ ചോദ്യങ്ങളാണ് ഹെഡിങ് ആക്കി എന്ന് പറയണത്. അതൊരു തരം ന്യായീകരണമല്ലേ? ഞാൻ ഒരാ ഒരു ഉസ്താദുമാരുടെയും ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, ഒരു ഒരു യൂട്യൂബർമാരുടെയും പേര് ഞാൻ പറഞ്ഞിട്ടില്ല. യൂട്യൂബർമാരുടെ മുഖങ്ങളൊക്കെ നമ്മൾ പേരൊക്കെ കളഞ്ഞിട്ട് തന്നെ നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. പക്ഷേ ഇത് ഞാനിത് പറയാൻ കാരണം, നമ്മുടെ വിമർശനങ്ങൾ പറയുമ്പോൾ അത് ശരിയല്ലെങ്കിൽ ആ ശരിയല്ല ആളുകൾ നിയമ നടപടി എടുക്കും. ഇപ്പൊ ഞാനൊരു വീഡിയോ കണ്ടു, ഉസ്താദുമാര് മാപ്പ് പറയണ വീഡിയോ. ഉസ്താദുമാര് മാപ്പ് പറയാൻ സങ്കടം തോന്നി. മൂന്ന് ഉസ്താദുമാരെ മാപ്പ്, ഒരാൾ ഉസ്താദ് കൈകൂപ്പിയിട്ട് ദയനീയമായിട്ടാ മാപ്പ് പറയണത്. ഓരോരുത്തരും എന്താ പറയാ, നോമ്പൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ പൊരുത്തപ്പെടണം, അതാണ് ഇതാണ്. ഈ മൂന്ന് ഉസ്താദുമാരും സങ്കടപ്പെടാൻ എന്താ കാരണം എന്നറിയോ? അവര് അനിയന്ത്രിതമായിട്ട് മറ്റൊരാളെ ആക്ഷേപകരമായിട്ട് സംസാരിച്ചതാണ്. ഏതൊരു അൻഷിഫ് മൂന്നിക്കൽ, അങ്ങനെ ഒരാൾ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് അങ്ങനെ ഒരു പേരും ഒരാളും എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരാൾ ഫാമിലി വ്ളോഗറാണ്, ഒരുപാട് ഫാമിലി കാര്യങ്ങൾ ചെയ്യലുണ്ട്, ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട് അത്രേ. അപ്പൊ ഈ മനുഷ്യന്റെ ഭാര്യയെ കുറിച്ചിട്ടൊക്കെ നമുക്ക് തോന്നിയതുപോലെ വിളിച്ചു പറയായിരുന്നു ഈ മൂന്നാളുകളും. കണ്ണൂർ ഭാഗത്തുള്ള ഉസ്താദന്മാരാണ്. ഇതിൽ ഒരു ഉസ്താദിന്റെ വീഡിയോ ഞാൻ ഒരു ദിവസം കണ്ടിട്ടുണ്ട്. ഒരു ഈ ഒരു പള്ളിയിൽ ഇങ്ങനെ മൈക്ക് പിടിച്ചിട്ട് സംസാരിച്ചിരുന്ന ഒരു ഉസ്താദിന്റെ, അല്ലാതെ ബാക്കി രണ്ടുപേരുടെയും എനിക്കറിയില്ല. അപ്പൊ ഈ മൂന്ന് പേരും മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാ? നമ്മൾ പ്രയോഗിക്കുക. ഇപ്പൊ ഞാൻ ഇതിപ്പോ ഞാനെല്ലാം തികഞ്ഞ ഒരാളാണെന്നതിന് അർത്ഥമില്ല കേട്ടോ. നമ്മളോടും ആളുകൾ വിളിച്ചു പറയണം, മാഷിന്റെ ആ വീഡിയോ ശരിയായില്ല, ആ വീഡിയോ ഇങ്ങനെയല്ല. അപ്പൊ നമ്മൾ അതിനെ ന്യായീകരിക്കലില്ല. നമ്മുടെ വാക്കുകൾ ശരിയല്ലെങ്കിലും ഓക്കെ, ശരിയല്ല. പക്ഷെ നമ്മൾ ബോധപൂർവം ഫാമിലി വ്ളോഗേഴ്സ് ഒരുപാടുണ്ടല്ലോ, ഓരോരൊക്കെ ഭാര്യമാരെ വിറ്റ് കാശാക്കാണ്, അവിടെ കൊണ്ടുപോയി സൗന്ദര്യം കാണിപ്പിക്കാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അവർ സ്ത്രീകളല്ലേ, അവർ കുടുംബമായിട്ട് ജീവിക്കുന്നവരല്ലേ. നമ്മൾ മതം പറയുന്നതും മതപ്രബോധനം നടത്തുന്നതും മറ്റുള്ളവരെ അധിക്ഷേപിച്ചിട്ടാവരുത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരാളെ pandikkad കുഞ്ഞാന്റെ ഉമ്മ മരിച്ചപ്പോ ഉമ്മ മരിച്ചതിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യുന്ന ഹെഡിങ്ങുകളൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
പ്രിയപ്പെട്ട ഉസ്താദുമാർ, ഇവരാരും ഈ ഉസ്താദുമാരാരും മോശക്കാരല്ല കേട്ടോ. ഈ പറഞ്ഞ വ്ളോഗിലൊക്കെ നടക്കുന്ന ആളുകളൊക്കെ എന്നെക്കാളും ഒരുപാട് അറിവുകളുള്ള, ഒരുപാട് സ്വാധീനങ്ങളുള്ള, എന്നെക്കാളും ഒരുപാട് ആരാധനകളും ആത്മീയമായിട്ടും ഔന്നത്യമുള്ള ഒക്കെ ആളുകളാണ്. പക്ഷെ ആ നിങ്ങളുടെ ആ യൂട്യൂബ് എന്നുള്ളൊരു നിങ്ങൾ പ്രൊഫഷനായിട്ട് സ്വീകരിക്കുന്ന ആളുകളാണെങ്കിൽ, യൂട്യൂബിലെ ഞാനൊരു പ്രൊഫഷനായിട്ടാണ് കാണുന്നത്. ആ ഒരു പ്രൊഫഷനെ നിങ്ങൾ പ്രൊഫഷനായിട്ടൊരു ഒരു പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് ആ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ എന്ന് പറഞ്ഞ പാണ്ടിക്കാട് കുഞ്ഞിക്ക് അത്രയും ഹൃദയബന്ധമുള്ള ആളല്ലേ, അത്രയും സ്നേഹബന്ധങ്ങളാണെന്നാണ് അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അത്തരത്തിലൊരു ഒരു ഒരു വല്ലാത്തൊരു ആത്മബന്ധമാണ് അത്. അവനവൻ്റെ ഉമ്മ മരണപ്പെട്ട സമയത്ത് ഇങ്ങനെ അതിലൊരു കൊഴുപ്പ് വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വേദന അറിയാം. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നല്ലത് വെച്ചിട്ടും കാര്യമില്ലല്ലോ. നമ്മളൊരു ഒരാൾക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുകയാണ്, അത് ക്ലോസറ്റിൽ കൊണ്ടുകൊടുത്താൽ, ഉപയോഗിക്കാത്ത ക്ലോസറ്റാണ്, പുതിയ മേടിച്ചു കൊടുക്കുന്നതാണ്, ക്ലോസറ്റാണ് നല്ലതാണ്, അതല്ലല്ലോ അതിൻ്റെ ഒരു ശൈലി. ഇപ്പൊ ഒരു ഉസ്താദ് എനിക്ക് അതിൽ കമന്റ് ഇട്ടിരുന്നു, നിങ്ങൾ എൻ്റെ ഫോട്ടോ വെച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ഉസ്താദിന്റെ ഫോട്ടോ ഞാൻ ബ്ലർ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഉസ്താദിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഉസ്താദ് കമന്റ് ചെയ്തു, നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, നല്ല ഉസ്താദാണ്, എനിക്ക് ആ ഉസ്താദിനോട് വളരെ അത്യധികം ബഹുമാനവും ആദരവുമാണ്. ആ ആദരവൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാണ്. അദ്ദേഹം പറയണത്, നിങ്ങൾ എന്തിനാണ് എൻ്റെ വീഡിയോ കാണാതെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കലല്ലേ എന്ന്. ഇതന്നെയല്ലേ ഉസ്താദെ നിങ്ങൾ ആ ഹെഡിങ്ങിൽ കൊടുക്കുമ്പോഴും തെറ്റിദ്ധാരണല്ലേ? ആ വീഡിയോ കാണുന്ന ഒരു കൂട്ടർ ആളുകൾ ഈ ഹെഡിങ് കണ്ടാൽ ആ വീഡിയോ തന്നെ ഒഴിവാക്കും. വേണ്ട, ഞങ്ങൾക്ക് ഈ കുറ്റം കേൾക്കാൻ വയ്യേ, ഞങ്ങൾക്ക് കുറ്റപ്പെടുത്തൽ കാണാൻ വയ്യേ, ഞാൻ അതിലിട്ടിട്ടാണ് വീഡിയോ കാണാതിരുന്നത്. വേറൊരു കൂട്ടർ എന്താ കുറ്റം പറഞ്ഞു, ഓൻക്ക് അങ്ങനെ തന്നെ വേണം, ഓനൊരു pandikkad kunjan കിടക്കട്ട, ഓൻക്ക് പടച്ചോന്റെ ശിക്ഷ എന്ന രീതിയിൽ ആലോചിച്ച് വീഡിയോ കാണുന്നു. വേറൊരു കൂട്ടർ എന്നാലും ഇപ്പൊ എന്താ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടാവുക, അതൊന്നും നോക്കി കാണാല എന്ന് കരുതുന്ന മൂന്നാമത്തെ കൂട്ടർ. ഒന്ന്, ഇതിൻ്റെ ഒക്കെ കാരണം എവിടെ കിടക്കുന്നത്? നിങ്ങളുടെ ആ ഹെഡിങ് അല്ലേ? ആ സമയത്ത് ആ ഒരു ഹെഡിങ് ശരിയാണോ എന്നുള്ളത് ഒന്ന് മനസ്സിരുത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം ആലോചിച്ച് നോക്കുമ്പോൾ ശരിയല്ല എന്ന് ഇപ്പോഴും തോന്നണില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നമ്മളെല്ലാവരും ഇതൊരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മൂന്ന് ഉസ്താദുമാര്, അൻഷിഫ് എന്ന് പേരുള്ള ഒരാളിനോട്, മലപ്പുറംകാരനാണ്, അദ്ദേഹത്തിനോട് മാപ്പ് പറയാൻ കാരണം ഇങ്ങനെ ദയനീയമായിട്ട് കൈകൂപ്പിയിട്ട് മാപ്പ് പറഞ്ഞത് അൻഷിഫ് ഒരടിക്കാൻ പോയിട്ടില്ല. ഞാൻ അതിന്റെ വീഡിയോ കണ്ടു, അൻഷിഫ് പറയാണ് ഞാൻ അടിക്കാൻ പോയിട്ടില്ല, ഞാൻ ഇടിക്കാൻ പോയിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കിയിട്ടാണ് മാപ്പ് പറഞ്ഞത്. വേറെ ഒരു നസീർ എന്ന് പറയുന്ന ഒരാളുടെ ചാനൽ പൂട്ടിക്കുമെന്നൊക്കെ അൻഷിഫ് പറയുന്നുണ്ട്. ഇതൊക്കെ ഒരാളുടെ വ്യക്തി അധിക്ഷേപ. ഈ നസീറിന്റെ വീഡിയോ ഞാൻ മുമ്പ് ഇങ്ങനെ പല തമ്പലൈനുകളും ഞാൻ കണ്ടിരുന്നു, അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണലുണ്ട്. അത് കാണുമ്പോഴൊക്കെ അവരെ വളരെ ഈ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ട് അവരെ സൈബർ ബുള്ളിങ് നടത്തുന്ന രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്കൊരാളിനോടുള്ള ആശയപരമായിട്ട് വിയോജിപ്പുകൾ ഉണ്ടാവാം, വിമർശനങ്ങൾ ഉണ്ടാവാം, അത് മാന്യമായിട്ട് പറയാന്നുള്ളതാണ് നമ്മുടെ ഒരു മര്യാദ. അതിനപ്പുറം നമ്മൾ അവരെ സ്ത്രീകളെ കുറിച്ച് അധിക്ഷേപ സ്വരമായിട്ട് പറയരുത്. അവർക്കൊക്കെ മുതിർന്ന മക്കളില്ലേ, ആ നിങ്ങൾ സ്ത്രീകളെ വിറ്റിട്ട് കാശാക്കുന്നു എന്നൊക്കെ പറയുന്ന പ്രയോഗത്തിനൊക്കെ വളരെ വലിയ അർത്ഥമുണ്ട്. അപ്പൊ എന്ത് മാജിക്കാണ് അൻഷിഫ് കാട്ടിയത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഉസ്താദുമാരങ്ങനെ മാപ്പ് പറയേണ്ടി വന്നൊരവസ്ഥ അതൊരു വലിയ സങ്കടകരാണ്.
അതിലേക്ക് എത്തിയത് ഈ ഇതുപോലെയുള്ള വാക്കുകളാണ്. അപ്പൊ ഞാൻ ഈ pandikkad kunjan എൻ്റെ എളാപ്പാന്റെ മോനോ മൂത്താപ്പാന്റെ മോനൊന്നും അല്ല, വിമർശിക്കേണ്ടടുത്ത് നമ്മളും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മരണം നടക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ ആ സമയത്ത് ഒന്ന് ഒന്ന് നമ്മളൊരു കുറച്ചും കൂടി ഒരു പക്വത കാണിക്കേണ്ടതായിരുന്നു. അതാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഒരു ക്രിസ്ത്യാനിയായ ഒരു വ്ളോഗർ വീഡിയോ ചെയ്തിരുന്നു, ഇതെന്താണ് മുസ്ലിങ്ങൾ, ജെ ബി ജെ ബി എന്നങ്ങനെ ആളെ പേര്, ആളെ ചാനലിന്റെ പേര്. അപ്പൊ അയാൾ ചോദിക്കാണ്, നിങ്ങൾ എന്താ എന്തൊക്കെയാണ് ഈ മുസ്ലിം പണ്ഡിതന്മാർ തല തലപ്പാവ് ധരിച്ച ആളുകൾ ഇങ്ങനെ പറയുന്നത്? ഒരാളെ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ? ഞാൻ ഈ പറഞ്ഞ വിഷയം തന്നെ ഞാൻ ഇട്ട വീഡിയോക്ക് ശേഷമാണ് അയാൾ ആ വീഡിയോ ഇടുന്നത്. ഇതേ തമ്പലൈൻ വെച്ചിട്ടാണ് മൂപ്പരും സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോന്റെ ഉള്ളിൽ നിങ്ങൾ എത്ര പ്രാർത്ഥന നടത്തുമ്പോഴും ആ വീഡിയോന്റെ തമ്പലൈനെ നിങ്ങൾ അവരെ ആ മരണപ്പെട്ടവരെയും ആ ഒരു ഉമ്മ മരിച്ച ഒരു മകന്റെ ദുഃഖത്തെയും ആക്ഷേപകരമാവുന്ന രീതി ആക്കിയിട്ടാവരുത്. അത്രേ ഞാനും പറഞ്ഞുള്ളൂ. പക്ഷേ നമ്മുടെ ഇസ്സത്ത് നമ്മൾ കളയാതിരിക്കാൻ വേണ്ടി ഒരു ഒരു അനിയനോടെന്ന പോലെ, ഒരു സുഹൃത്തെന്ന പോലെ, ഒരു വിശ്വാസി എന്ന പോലെ ഉണർത്തിയത് മാത്രമുള്ളൂ. അപ്പോൾ അതിനോട് പ്രത്യേകിച്ച് വിരോധമോ ദേഷ്യമോ തോന്നേണ്ടതില്ല. കാരണം എനിക്ക് ആ ഉസ്താദുമാർ മൂന്നാളുകൾ മാപ്പ് പറയുന്ന രംഗം കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോവും. എനിക്കൊരാൾ വിളിച്ചിട്ട് പറയാണ്, കണ്ടില്ലേ ഈ ഈ ഉസ്താദുമാരെ കൊണ്ടൊക്കെ മാപ്പ് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. ഉസ്താ ഈ ഉസ്താദുമാരെന്നുള്ളത് എല്ലാ ഉസ്താദുമാരും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആളുകളല്ല, പക്ഷെ അവരെ കാണുന്ന, ആദരിക്കുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊരു അത് വളരെ വലിയൊരു വേദനയായിരിക്കും. അപ്പൊ ഞാൻ ആ മാപ്പ് പറയുന്ന ഭാഗമൊന്നും ഞാൻ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. കാരണം അത് എനിക്ക് തന്നെ ഒരു ഒരു വളരെ ഹേർട്ട് ചെയ്യപ്പെട്ട ഒരു സാധനമാണ്. അപ്പൊ നിങ്ങൾക്കത് കാണുമ്പോൾ വളരെ വിഷമമുണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ മാപ്പിന്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, അത്തരമൊരു സാഹചര്യം ഇല്ലാതിരിക്കാനാണ്. അപ്പൊ നമുക്ക് pandikkad kunjan ഉസ്താദുമാർക്കെതിരെ ഉപയോഗിച്ച ഭാഷയോട് നമുക്ക് വിയോജിപ്പുണ്ട്. ആ ഭാഷയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ യാതൊരു ഇനിയും ചെയ്യും, ഇനിയും അങ്ങനെ പറഞ്ഞ് ഇനിയും ചെയ്യും. പക്ഷെ എന്ന് പറഞ്ഞിട്ട് pandikkad കുഞ്ഞാനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനോ, pandikkad kunjan മോശക്കാരനാണെന്നോ, pandikkad കുഞ്ഞാനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാനോ, ഓനെ അടിച്ചു ഓടിക്കണമെന്നോ ഇതൊന്നും നമ്മൾ പറയാൻ എന്താ, നമുക്കെന്താ പറയാൻ അർഹത ഉള്ളത്? അതിന് ഞാൻ പെർഫെക്റ്റ് ആവണ്ടേ? ഞാൻ പെർഫെക്റ്റ് അല്ലല്ലോ. ഞാൻ പെർഫെക്റ്റ് അല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ള ഒരാളെ കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല. അപ്പൊ അത് നമ്മൾ നമ്മുടെ ലൈഫിൽ കുറച്ചൊക്കെ ഒരു ഒരു ഈ മീഡിയയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, നമ്മളൊരു ചാനലിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറേ കാര്യം ശ്രദ്ധിക്കുക. ഞാൻ ആ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാട്ടോ, കുറേ അബദ്ധങ്ങൾ പറ്റിയ ഒരാളെന്ന നിലക്ക് നമുക്കും കുറേ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഓരോ മനുഷ്യനും എല്ലാം തികഞ്ഞിട്ട് വരുന്ന ഒരാളുകളൊന്നും അല്ലല്ലോ ആരും. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു മേഖല, ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടേണ്ടത്, ഏതൊക്കെ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വേണം എന്നൊന്നും നമ്മൾ പ്രത്യേക ഒരു ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് വരുന്നതൊന്നുമല്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആവേശം കയറി പലതും ചെയ്യും, പലതൊക്കെ അബദ്ധങ്ങളായിട്ട് മാറലുണ്ട്, പലതൊക്കെ നിയമപരമായിട്ട് പാടില്ലാത്തതാണ്, ചിലതൊക്കെ മതപരമായി നിയമപരമായിട്ട് അത്ര നല്ലതല്ലാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മളോട് ആളുകൾ ഉണർത്തിയിട്ടും നമുക്ക് സ്വയം മനസ്സിലായിട്ടും നമ്മളൊക്കെ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും വിധേയമാവലുണ്ട്. അപ്പൊ ആ ഒരർത്ഥത്തിൽ മാത്രം കണ്ടാൽ മതി. ഏതായാലും സന്തോഷത്തോടു കൂടി അത് ഉൾക്കൊള്ളാൻ. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള പിഴവുകൾ നിങ്ങൾ പറയുമ്പോൾ എനിക്കതിൽ അഭിമാനം സന്തോഷമേ ഉള്ളൂ. പിന്നോട് നാളെ അറിവിൻ നിലാവിന്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, ഉസ്താദ് അത് നിങ്ങളത് ചെയ്യണ്ട, നിങ്ങളത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഉസ്താദിൽ നിരപരാധിയാണ് എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ നിങ്ങളെ പറച്ചിലിൽ നിന്ന് തീരെയും കേൾക്കാത്തവരത് കേൾക്കില്ല. പൊക്ക് തോന്നി ശരി തന്നെയാണ്. ഞാനത് വീഡിയോ ഇന്ന ഉസ്താദ് ചീത്ത അറിഞ്ഞില്ലേ, എൻ്റെ ഗുരുനാഥൻ എന്നെ ചീത്ത അറിഞ്ഞു, ഈ എന്തിനാണ് അങ്ങനത്തെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പോയി ഇടപെടുന്നത് എന്തിനാണ്? ഞാൻ ആലോചിച്ചു, ശരി തന്നെയാണ്. നമ്മളിപ്പോൾ അറബി നിലാവിൻ്റെ ഉസ്താദിനോട് നമുക്ക് അത്തരത്തിലുള്ള ഈ ഓൺലൈൻ മജ്ലിസുകളോടോ അല്ലാതെ നടത്തുന്ന രീതിയോടോ ഒരു താല്പര്യമില്ല. നമ്മുടെ ഉസ്താദ് അത് അതൊന്നും ശരി, അതൊന്നും അത്ര അത്ര ഗുണകരമല്ലാന്നും പ്രോത്സാഹനമല്ലാന്നും പഠിപ്പിച്ച ഒരു ഉസ്താദിൻ്റെ ശിഷ്യനാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ പേഴ്സണൽ താല്പര്യത്തോടാണെങ്കിൽ അറബി നിലാവിനോട് എനിക്ക് വിയോജിപ്പാണ്. പക്ഷെ ഞാൻ അവിടെ അദ്ദേഹത്തിനൊരു നീതി കിട്ടേണ്ടതാണ്. അദ്ദേഹത്തിന് വളരെ പരസ്യമായിട്ട് ആക്ഷേപിക്കപ്പെട്ടു. അപ്പം ഞാൻ ആ ഒരു ഇരയെന്ന നിലക്ക് ഞാൻ അറബി നിലാവ് ഉസ്താദിൻ്റെ കൂടെ നിൽക്കുക ചെയ്തത്. പക്ഷെ ഞാൻ എൻ്റെ കാരണം ഒരു നാലാളും കൂടി ആ വിവാദം കേട്ടിട്ട് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പരസ്പരം ശണ്ട കൂടാനോ കാരണം ആവരുത് എന്നൊക്കെ തോന്നി. അപ്പം ഞാനത് ആ വിഷയം ഞാൻ വിട്ടു, ഞാൻ ഒഴിവാക്കി. നമ്മുടെയൊക്കെ പിഴവ്. അപ്പം എന്നോട് ഒരുപാട് പേര് ചൂണ്ടിക്കാണിച്ചു, നിങ്ങൾ എന്തിനാണ് ആ വിഷയം എടുക്കണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ശരിയാണ്, നമ്മൾ പോലും കാണാത്ത മൈന്യൂട്ടായ പിഴവുകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാവും. അപ്പം ഇന്നലെ ഞാൻ എൻ്റെ ഷോർട്ടിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഈ സ്ത്രീകളുടെ വിഷയം പറയുമ്പോൾ ഈ കൈയും ഈ വലത് കൈ അത് കൈ എന്ന് പറഞ്ഞതിന് പകരം രണ്ടും ഞാൻ വലത് കൈ എന്ന് പറഞ്ഞത്. ഞാൻ നാലഞ്ച് തവണ വീഡിയോ കണ്ടിട്ട് എൻ്റെ തെറ്റിക്ക് മനസ്സിലായിട്ടില്ല. വേറെ ആൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുമ്പോഴേ മനസ്സിലായി. അപ്പം നമ്മുടെ പിഴവുകൾ നമുക്ക് വേറെ ആൾ മനസ്സിലാ പറഞ്ഞു തരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവാന്നുള്ള. അപ്പം അള്ളാഹു നമ്മൾ വീണ്ടും പറയുന്നു, ആ pandikkad കുഞ്ഞാൻ്റെ ഉമ്മാനെ കബറടക്കി അള്ളാഹുർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അതിൽ അൻഷിഫ് ഇങ്ങനെ പറയുന്നു, ഒരുപാട് ഈ വ്ളോഗറിൽപ്പെട്ട ഒരു വ്ളോഗർ, അത് ആ വ്ളോഗറിൻ്റെ പേര് പറയുന്നില്ല, എനിക്ക് മനസ്സിലായ ഒരു വ്ളോഗറാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ പാണ്ടിക്കാട് ഉമ്മാൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടത്രേ. നമ്മൾ ഒരാളെ വിമർശിക്കുമ്പോൾ ആ കുടുംബത്തെ ഒന്നടങ്കം പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒക്കെ കൂടിയിട്ടുണ്ട് അടച്ചാക്ഷേപിക്കും. ഇതൊക്കെ കേൾക്കണം ഉമ്മാരൊക്കെ ഉണ്ട് വീട്ടിൽ, അവർക്ക് അവരെ മക്കൾ വളരെ വലുതല്ലേ, സങ്കടമല്ലേ, നമ്മളായിട്ടൊരാളെ വേദനിപ്പിക്കുന്ന എന്തിനാണ്? അപ്പോൾ ഒക്കെ എൻ്റെ കയ്യിലുള്ള പിഴവുകളുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ തയ്യാറാവണം, നിങ്ങൾ തുറന്നു പറയണം. അള്ളാഹു നമ്മുടെ പിഴവുകളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്കുള്ള ചോദ്യത്തിന് നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ ചെയ്ത് ഈ കുത്തബുദ്ദീൻ ഐബക്കാണ് അടിമവംശത്തിന്റെ സ്ഥാപകൻ എന്ന് ചോദിക്കുന്ന ചോദ്യം, മിഅ്റാജിന്റെ നോമ്പ് അടുത്ത ആഴ്ച ഏത് ദിവസമാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ദിവസം ശനിയാഴ്ചയാണ്, ശനി ഞായർ തിങ്കൾ ടു അടുത്ത ഞായർ വരെ, തിങ്കൾ അടുത്ത തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഏത് ദിവസത്തിലാണ് മിഅ്റാജിന്റെ നോമ്പുള്ളത്, അത് ആ ദിവസമാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.